പ്രിയമുള്ളവരെ, ഇനി നമ്മുടെ മഹത്തായ ഹിഫ്ള് കോളേജിന്റെ ഉദ്ഘാടന കർമ്മമാണ്. വന്യരായ Sayyid Zainul Abideen Jifri Thangal ബഹുമാനപ്പെട്ടവരെ ഈ മഹത്തായ വേദിയിലേക്ക് ഉദ്ഘാടനത്തിന് വേണ്ടി വളരെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، اللهم صل على سيدنا محمد وعلى آل سيدنا محمد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نحن نزلنا الذكر وإنا له لحافظون. صدق الله. ബഹുമാനമുള്ള നമ്മുടെ ഈ വേദിയിലുള്ള പണ്ഡിതന്മാരെ, ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തകന്മാർ, പ്രത്യേകിച്ച് എൻ്റെ സുഹൃത്ത് മുഹമ്മദ് രാമന്തളി, അതുപോലെയുള്ള ഇവിടുത്തെ ഉമറാക്കളെ, ഉസ്താദുമാരെ, വിശുദ്ധമായ ഖുർആനിനെ സ്നേഹിച്ചുകൊണ്ട് ഖുർആനുമായി ബന്ധപ്പെട്ട ഒരു സംരംഭം തുടങ്ങുന്നു എന്ന് കേട്ടപ്പോൾ ആവേശത്തോടുകൂടെ ആഗ്രഹത്തോടുകൂടെ ഒരുമിച്ച് കൂടിയവർ, അള്ളാഹു നമുക്ക് അന്ത്യനാളിൽ വിശുദ്ധ ഖുർആൻ ശഫാഅത്ത് ചെയ്യുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരുമാറാകട്ടെ. നിങ്ങൾ ഖുർആനിന്റെ ആളുകളാകണം, ഖുർആൻ ഓതണം, ഖുർആൻ പഠിക്കണം. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബിഹി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ അതിന്റെ അസ്ഹാബിനിക്ക്, ഖുർആനിന്റെ ആളുകൾക്ക് അത് ശുപാർശകനാകും. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ ചിന്തയും നമ്മുടെ ആഗ്രഹങ്ങളും എല്ലാം ഈ ഭൗതികമായ നേട്ടങ്ങളിലും ഭൗതികമായ സുഖങ്ങളിലും സൗകര്യങ്ങളിലും ഒതുങ്ങിയപ്പോൾ നമ്മൾ വിശുദ്ധ ഖുർആന്റെ മഹത്വവും അത് ഏറ്റെടുക്കേണ്ട അനിവാര്യതയും നമ്മൾ മറന്നുപോയതാണ്. ഖുർആനുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഏറ്റവും വലിയ സംരക്ഷണമാണ് പരിശുദ്ധ ഇസ്ലാം.
പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് ഖുർആനിന്റെ ഓരോ സൂറത്തുകൾക്കും ഓരോ പ്രത്യേകതകളാണ്. ഓരോ ആയത്തുകൾക്ക് ഓരോ പ്രത്യേകതകൾ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസ് കാണാം. മൻ ഹഫിള അശറ ആയാത്തിൻ മിൻ അവ്വലി സൂറത്തിൽ കഹ്ഫി ഉസിമ മിനദ് ദജ്ജാൽ. സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യത്തെ 10 ആയത്ത് അല്ലെങ്കിൽ അവസാനത്തെ 10 ആയത്ത് ഒരാൾ ഹിഫ്ളാക്കിയാൽ ഉസിമ മിനദ് ദജ്ജാൽ, അവൻ ദജ്ജാലിൽ നിന്ന് കാവൽ നൽകപ്പെടുമെന്ന് റസൂലുള്ളാഹി. ഇത് ചെറിയൊരു വിഷയമായിട്ട് നമ്മൾ മനസ്സിലാക്കരുത്. നമ്മൾ നിസ്കാരത്തിൽ കാവലിനെ ചോദിക്കുന്നതാണ്. അള്ളാഹു നമുക്ക് കാവൽ നൽകുമാറാകട്ടെ. സത്യവിശ്വാസികൾ അങ്ങനെ വിശ്വസിക്കുകയും ദജ്ജാലിന്റെ ശർറിൽ നിന്ന് കാവൽ ആഗ്രഹിക്കുകയും അള്ളാഹുവിനോട് എപ്പോഴും തേടുകയും ചെയ്യേണ്ട ഒരു ദുആ ആണ് മസീഹുദ് ദജ്ജാൽ. ആ കാവൽ ഈ 10 ആയത്ത് ഹിഫ്ളുള്ള മനുഷ്യനുക്ക്, ഈ 10 ആയത്ത് ഒരാളെ കൽബിലുണ്ടെങ്കിൽ അവനെ ദജ്ജാലിന് ഉപദ്രവിക്കാൻ അല്ലെങ്കിൽ അവനെ പ്രയാസപ്പെടുത്താൻ, ദജ്ജാലിന്റെ കെണിയിലകപ്പെടുത്താൻ അവന് സാധ്യമല്ല. അപ്പൊ എന്താണ് ഇതിന്റെ ഒരു പ്രത്യേകത, ഈ ഒരു ആയത്തുകൾക്കുള്ള പ്രത്യേകത? അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകിയ ഒരു കാലമാണ് യുഹിബ്ബൂനൽ ഖൽഖ വയൻസൗനൽ ഖാലിഖ എന്ന് പറയുന്ന, നമുക്ക് സൃഷ്ടികളോടാണ് താല്പര്യം. നമ്മൾ സൃഷ്ടികളെ പറ്റി മാത്രമേ ഓർക്കുന്നുള്ളൂ. നമ്മുടെ കുടുംബം, നമ്മുടെ ഫാമിലി, നമ്മുടെ ബിസിനസ്, നമ്മുടെ വാഹനങ്ങൾ, ഇതിനെപ്പറ്റിയും ഇതിന്റെ പുരോഗതിയെപ്പറ്റിയും മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. വയൻസൗനൽ ഖാലിഖ, നമുക്കെല്ലാം തന്ന, നമുക്ക് എല്ലാം തന്നുകൊണ്ടിരിക്കുന്ന, ജീവൻ നൽകിയ, ശ്വസിക്കാൻ വായു തന്ന, കുടിക്കാൻ വെള്ളം തന്ന സകല നിയമത്തുകളും നമ്മളെത്ര തെറ്റുകൾ ചെയ്താലും ഒരു സെക്കൻഡ് നിമിഷം പടച്ചവനെ എന്ന് വിളിച്ചാൽ, ഒന്ന് തൗബ ചെയ്യണമെന്ന് ചിന്തിച്ചാൽ തന്നെ പൂർണ്ണമായ പരിശുദ്ധിയോടുകൂടെ നമ്മളെ തിരിച്ചെടുക്കാൻ ഒരു താല്പര്യവും കുറവും കാണിക്കാത്ത അള്ളാഹുവിന്റെ കലാമാണ് ഇത്. ആ അള്ളാഹുവിനെ നമ്മൾ മറന്നതുകൊണ്ടാണ് ഈ കലാമിനോട് ഇന്ന് സമൂഹത്തിൽ ഒരു അകൽച്ച നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു നിസ്സാരമായ വിഷയമായിട്ടല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആനെ ഓതിയിരുന്നു.
ഓതുന്നത് കേൾക്കുമായിരുന്നു, ഖുർആനെ സ്നേഹിച്ചിരുന്നു. കാരണം അള്ളാഹുവിനോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ്. ഒരു ഹദീസിൽ കാണാം, നമ്മുടെ സംസാരവും പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ കലാമും തമ്മിലുള്ള വ്യത്യാസം നമ്മളും നമ്മുടെ ഖാലിഖും തമ്മിലുള്ള വ്യത്യാസമാണ്. ഞാൻ ഈ പറയുന്ന എന്റെ സംസാരവും ഖുർആനിന്റെ ഒരു ആയത്ത് ഇവിടെ ഓതപ്പെടുമ്പോൾ ആ ആയത്തും തമ്മിലുള്ള ഡിഫറൻസ്, നമ്മുടെയും സൃഷ്ടാവിന്റെയും തമ്മിലുള്ള വ്യത്യാസമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അമാനുഷികതയാണ്, മറ്റുള്ളവർക്ക് അസാധ്യമായതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏറ്റവും വലിയ ശക്തി, നമ്മുടെ എല്ലാം ഖുർആനാണെന്ന് നമ്മൾ തിരിച്ചറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതാൻ താല്പര്യമുണ്ടായിരുന്നു, ഓത്ത് കേൾക്കുമായിരുന്നു. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എനിക്കൊന്ന് ഖുർആൻ ഓതി തരണം. അദ്ദേഹം ചോദിച്ചു, നബിയെ, ഞാൻ നിങ്ങളുടെ അഖ്റഉ അലൈക വ അലൈക ഉൻസില, ഞാൻ നിങ്ങൾക്ക് ഓതണോ നബിയെ? നിങ്ങൾക്കല്ലേ ഖുർആൻ ഇറങ്ങിയത്, നിങ്ങൾക്കല്ലേ അല്ലാഹു ഖുർആൻ ഇറക്കി തന്നത്, ഞാൻ അങ്ങോട്ട് ഓതി തരുകയോ നിങ്ങൾ ഇങ്ങോട്ടല്ലേ ഓതി തരേണ്ടത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, ഉഹിബ്ബു അൻ അസ്മഅഹു മിൻ ഗൈരി, മറ്റൊരാൾ ഓതുന്നത് കേൾക്കാൻ എനിക്കിഷ്ടമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അങ്ങനെ നമുക്ക് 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 നമ്മുടെ മക്കളെ, പെൺകുട്ടികളെ പഠിപ്പിച്ചിട്ട് അവരെ കൊണ്ട് ഖുർആനിന്റെ മധുരമായ ഓത്ത് കേൾക്കാനുള്ളൊരു സൗഭാഗ്യം അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഹിഫ്ള് ഖുർആനുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക്, നിങ്ങൾക്കറിയാം, കാസർഗോഡ് നമുക്ക് ബഹുമാനപ്പെട്ട CM ഉസ്താദിന്റെ രാമന്തലയൊക്കെ ആ ഭാഗത്ത് കൂടുതൽ ബന്ധപ്പെടുന്ന ഒരാളായതുകൊണ്ട് പരിചയമുണ്ടാകും. ചെമ്പരിക്ക് ഉസ്താദ്, അള്ളാഹുവിടെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന് ഒരു ദുരൂഹമായ സാഹചര്യത്തിൽ നമുക്കറിയാം, ഈ നമ്മളോട് വിട പറഞ്ഞ samastha യുടെ അനിഷേധ്യനായ ഒരു പ്രഗത്ഭ പണ്ഡിതനാണ്. അള്ളാഹു അവരുടെ ഇൽമ കൊണ്ട് നമുക്ക് നഫ്അ നൽകുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ പിതാക്കന്മാർ, ഉപ്പയുടെ ഉപ്പ, അങ്ങനെ അദ്ദേഹത്തിന്റെ പൂർവ്വപിതാക്കന്മാരിൽ പലരും ഖുർആൻ ഹാഫിളീങ്ങളും അന്ന് പ്രസ്സുകളും സൗകര്യങ്ങളും ഒന്നും ഇല്ലാത്ത കാലത്ത് ഖുർആൻ എഴുതുന്നവരുമായിരുന്നു. ഖുർആൻ എഴുതിയിട്ട് ഖുർആൻ ഇങ്ങനെ കാണാതറിയുന്ന ഹിഫ്ളുള്ള ഈ ഖുർആൻ ഇങ്ങനെ എഴുതിയിട്ട് പല ഭാഗത്തേക്കും ഖുർആന്റെ കോപ്പികൾ എഴുതിയിട്ട് അയച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ ഖുർആനുമായിട്ട് ബന്ധപ്പെട്ട് ജീവിച്ച ആ മഹാത്മാക്കളെ പറ്റി ആ നാട്ടിൽ ചെന്ന് അന്വേഷിച്ചാൽ അറിയാൻ സാധിക്കും. വലിയ കറാമത്തുള്ള അവിടുത്തെ മക്കാമുകളിൽ അദ്ദേഹത്തിന്റെ ഉപ്പ ഉപ്പയുടെ പിതാമഹന്റെ ഖബറിൽ മറവ് ചെയ്യണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. അങ്ങനെ ഉപ്പ മരിച്ചപ്പോ പിതാമഹന്റെ ഖബർ മാന്തി നോക്കിയപ്പോ അതിനെ മണ്ണ് അതിനെ ഒന്നും സ്പർശിച്ചിട്ടില്ല. കാരണം ഖുർആൻ ചുമന്ന ആളാണ്. 93 വർഷം മുമ്പ് മരണപ്പെട്ട ഖബറാണ്. തൊട്ടപ്പുറത്ത് അദ്ദേഹത്തിന്റെ പിതാവിൻ്റെതും നോക്കിയപ്പോ അത് 60 വർഷം മുമ്പ് മറവ് ചെയ്യപ്പെട്ട ഖബറാണ്. രണ്ട് മയ്യത്തും ഇപ്പോ വെച്ചതുപോലെയുള്ള അവസ്ഥയിൽ പരിശുദ്ധിയോടുകൂടെ പരിമളമായിട്ട് നിൽക്കുന്നത് വിശുദ്ധ ഖുർആനിന്റെ ഒരു പ്രത്യേകതയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അവർ ഖുർആനായിരുന്നു, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുക, ഖുർആൻ എഴുതുകയായിരുന്നു, വേറൊരു പണിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിശുദ്ധമായ അള്ളാഹുവിന്റെ കലാം മനസ്സിലാക്കാൻ, അത് ഓതാനും അതിനെ കേൾക്കാനുമൊക്കെ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, നമ്മളും മൊബൈലിലൊക്കെ മറ്റ് പല പാട്ടുകളും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയതിന്റെ പകരം നമ്മുടെ എല്ലാ സംഗീതവും പറയുന്നതുമൊക്കെ വിശുദ്ധ ഖുർആനാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ മക്കളൊക്കെ ഇനി ഹിഫ്ളാക്കുന്നില്ലെങ്കിലും മദ്രസയിൽ കൃത്യമായിട്ട് ഖുർആൻ പഠിപ്പിക്കുന്ന നമ്മുടെ ഈ ഇംഗ്ലീഷ് മീഡിയങ്ങളും അതുപോലെയുള്ള ഭൗതിക വിദ്യാഭ്യാസത്തിൽ 2.5 വയസ്സും 2 വയസ്സുമാകുമ്പോഴേക്ക് സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് ഇംഗ്ലീഷ് അക്ഷരമാല പഠിപ്പിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മക്കളെ ഒരു കുട്ടിയെ നമ്മുടെ ലക്ഷ്യം അങ്ങനെയാണ്. ഈ ലക്ഷ്യം അല്പം ക്രൂരം, ഞാൻ അവസാനിപ്പിക്കുകയാണ്. കാരണം എന്ന് ചോദിച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടിയുടെ ആത്മീയമായ പുരോഗതിയല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും കുറച്ച് വിദ്യാഭ്യാസവും യോഗ്യതയൊക്കെ ഉണ്ടായിട്ട് എന്തെങ്കിലും ജോലി നേടണമെന്നുള്ള ഒരു താല്പര്യമാണ് ഈ കുട്ടിയെ നമ്മൾ. എന്നാൽ അവരിൽ നിന്നുള്ള ആത്മീയമായിട്ടുള്ള നേട്ടങ്ങൾ നമ്മൾ ഉദ്ദേശിക്കണം. അപ്പോഴേ നമുക്ക് വലതുൻ സ്വാലിഹുൻ യദ്ഉ ലഹു എന്ന് പറയുന്ന ഹദീസിൽ ഉപകാരമുള്ള മക്കളാവുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഖുർആൻ പഠനം നിങ്ങൾ ഈ ഹിഫ്ള് കോളേജിലല്ലെങ്കിലും നാട്ടിലെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും നിർബന്ധമായിട്ടും അവരുടെ തജ്വീദ്, ഖുർആൻ പാരായണത്തിന്റെ പ്രത്യേക വിഷയം ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നിങ്ങളിൽ ഖുർആൻ പഠിപ്പിക്കുന്നവരെക്കാൾ ഉത്തമമായ ഒരു വിഭാഗവുമില്ല. അതുകൊണ്ട് ഈ സ്ഥാപനം ഇവിടെ നിലനിൽക്കണം, ഇത് ഉയരണം. ഈ നാടിന്റെ പേര്, ഈ നാടിന്റെ പ്രശസ്തി ഇതിന്റെ പേരിലാകണം. ഖുർആൻ പഠിപ്പിക്കുന്ന പെണ്ണുങ്ങളെ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമുള്ള നാട് എന്ന പേരിൽ ഈ നാട് അറിയപ്പെടണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനുള്ള എല്ലാ സഹായങ്ങളും അള്ളാഹു നൽകുമാറാകട്ടെ. ഇത് വിശുദ്ധ ഖുർആനിന്റെ ഒരു സംരംഭമാണ്. എന്റെ പ്രിയപ്പെട്ട നാട്ടുകാർ, എന്ത് നമുക്കിടയിൽ പലപ്പോഴും പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ ഒരു സാഹചര്യമാണ്. പലപ്പോഴും ഇപ്പൊ ആളുകൾ അങ്ങനെ ഉള്ളത് പല സ്ഥലങ്ങളിലും. മറ്റൊന്നും നമ്മൾക്ക് ഇതിൽ തടസ്സമാകാൻ പാടില്ല. മറ്റുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുള്ള ഒന്നും നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് അള്ളാഹുവിന്റെ കലാമിന്റെ പ്രചരണമാണ്. ഇത് ഏറ്റെടുക്കണം വിശ്വാസികൾ. എന്നെങ്കിലേ ഇതിവിടെ വന്നിട്ട് ഇതിനെ നിസ്സാരമാക്കി ഇതിനെ ഗൗരവമായിട്ട് കാണാതെ ഈ ഒരു സ്ഥാപനം അങ്ങനെ കുറെ തുടങ്ങിയിട്ടുണ്ട്, അതിനെ ഒരു നിസ്സാരമാക്കി കണ്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ആക്കിബത്ത് പോലും നമുക്ക് അങ്കപ്പെടേണ്ടി വരും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഗൗരവമായിട്ടെടുക്കണം. നമ്മുടെ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഇതിൽ ബാധിക്കാൻ പാടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും അള്ളാഹു നമുക്കിതിന് സഹായങ്ങൾ നൽകുമാറാകട്ടെ. അള്ളാഹു ഇതിനെ എളുപ്പമാക്കി തരും. സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അള്ളാഹു ഹിഫ്ള് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ഖബറിൽ സന്തോഷിക്കാനുള്ള ഒരു അവസരം ഇത് കാരണമായിട്ട് അള്ളാഹു നൽകുമാറാകട്ടെ. തീർച്ചയായിട്ടും തരും. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് സൂറത്തുൽ മുൽക്ക് പതിവാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് പതിവാക്കിയ ആളുകളെ ഖബറിനക്ക് തൊടാൻ കഴിയില്ല, ഖബറിനക്ക് ശിക്ഷ കൊടുക്കാൻ കഴിയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചതാണ്. അത്രക്ക് എല്ലാവർക്കും അറിയാം ഈ ഖബറിനക്ക്, എല്ലാവർക്കും അറിയാം ഖുർആന്റെ മഹത്വം. നമ്മൾ മാത്രം മനസ്സിലാക്കുന്നില്ല. അള്ളാഹു നമുക്ക് അത് ഉൾക്കൊള്ളാൻ, അത് ചിന്തിക്കാനും പഠിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുമ്പിൽ വന്നിട്ട് ഒരു മനുഷ്യൻ പിന്നെ ഒരു ഇമാമിനെ പറ്റി മസ്ജിദുൽ ഖുബായിൽ ഇമാമ നിൽക്കുന്ന ഒരു ഇമാമിനെ പറ്റി പരാതി വന്നപ്പോ അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്നിട്ട് ആളുകൾ കംപ്ലൈന്റ് പറയുന്നത്, നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളെ ഇമാമ് നല്ല ഇമാമാണ്, ഞങ്ങൾക്ക് പ്രിയപ്പെട്ട നല്ല മനുഷ്യനാണ്. പക്ഷെ അയാൾക്കൊരു വേണ്ടാത്ത ഒരു പ്രവൃത്തി നിസ്കാരത്തിൽ അയാൾ ചെയ്യും, ഞങ്ങൾക്കതൊരു അതൃപ്തിയാകുന്ന നബിയെ. എന്താണ് അദ്ദേഹം നിസ്കാരത്തിൽ ഓരോ ഫാത്തിഹ ഓതിയതിന് ശേഷം സൂറത്ത് ഓതുന്നതിന്റെ മുമ്പ് അദ്ദേഹം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് അദ്ദേഹം നിസ്കാരത്തിൽ സൂറത്ത് ഓതുന്നതിന്റെ മുമ്പ് ഫാത്തിഹ കഴിഞ്ഞതിന് ശേഷം. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. ഇത് നബി തങ്ങൾ പഠിപ്പിച്ച നിസ്കാരമല്ല. റസൂലുള്ളാഹി പറഞ്ഞ സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നിസ്കരിക്കുന്നത് പോലെ നിങ്ങൾ എങ്ങനെ കണ്ടത് അതുപോലെ നിസ്കരിച്ചാൽ മതി. പക്ഷേ എന്നിട്ടും ഈ മനുഷ്യൻ ഇങ്ങനെ ഒരു ചര്യ അദ്ദേഹത്തിന്റെ നിസ്കാരത്തിലുണ്ടായിരുന്നു. ഖുൽ ഹുവല്ലാഹു അഹദ് എല്ലാ റക്അത്തിലും. ആളുകൾക്കതൊരു വിഷമമായി, പ്രയാസമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹയാത്ത് ജീവിതകാലത്താണ്. ഖുബയിൽ നിന്ന് ഏതാനും കിലോമീറ്ററുകൾക്ക് പുറത്ത് മദീനയിൽ വന്നിട്ട് ആളുകൾ പരാതി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിപ്പിച്ച് ചോദിച്ചു, എന്തേ ഇങ്ങനെ ഒരു പരാതി ഉണ്ടല്ലോ? അതേ നബിയെ, ഞാൻ അങ്ങനെ ഓതാറുണ്ട്. എന്തിനാണ് ഓതുന്നത്? എന്തിനാണ് ഓതുന്നതെന്ന് വേറെ അതിന്റെ മസലയും അതിന്റെ ഹുക്കുമൊന്നും നോക്കിയിട്ടല്ല. അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്ന ഒരേ ഒരു കാരണം, ഇന്നി ഉഹിബ്ബു ഹാദിഹി സൂറ, നബിയെ ഞാൻ ആ സൂറത്തിനെ ഇഷ്ടപ്പെടുന്നു. എന്റെ റബ്ബിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കലാമിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതിനോട് എനിക്ക് എന്തോ ഒരു ഹുബ്ബ് എന്റെ കൽവിലുണ്ട്, അതുകൊണ്ട് ഓതിപ്പോവുകയാണ് എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇന്ന ഹുബ്ബക ഇയ്യാഹ അദ്ഖലകൽ ജന്ന, നിന്റെ ആ സ്നേഹം നിന്നെ സ്വർഗത്തിലെത്തിക്കട്ടെ എന്ന് റസൂലുള്ളാഹി. പിന്നെ അവിടെ മാറ്റാൻ പറഞ്ഞിട്ടില്ല. സ്നേഹം അതാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ മറ്റുള്ളതിനേക്കാളൊക്കെ നമ്മുടെ ഈ സ്നേഹമാണ് നമ്മളെ ഉപകരിക്കുന്നത്, നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്നത്, നമ്മുടെ ഖബറിൽ നമുക്ക് കാവലാകുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബർക്കത്തുണ്ടാകുന്നത്, നമ്മുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടുന്നത് എല്ലാം. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞത്, ഈ കിതാബ് കൊണ്ട് ചില ആളുകൾ അള്ളാഹു ഉയർത്തും, ചില ആളുകളെ താഴ്ത്തുകയും ചെയ്യും. അള്ളാഹു ഉയർത്തുന്ന കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും നമ്മുടെ മാതാപിതാക്കളെയും ഉസ്താദുമാരെയൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അതുകൊണ്ട് എല്ലാ കർമ്മനിരതരായിട്ട് സജീവമായിട്ട് നിങ്ങളുടെ ഈ പരിസരത്തുള്ളവരും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരും ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് സഹായിക്കണം. എന്തായാലും ഇതിന്റെ റിസൾട്ടൊക്കെ അള്ളാഹുവിന്റെ കയ്യിലാണ്. അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. പക്ഷെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇതിനു വേണ്ടി ഇത് അള്ളാഹുവിന്റെ കലാമ് അള്ളാഹു നമുക്ക് അതുമായിട്ടുള്ള ബന്ധം അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ആത്മബന്ധം അതുപോലെ തന്നെ എന്നും പാരായണം ചെയ്യാനും എപ്പോഴും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ അസൂയ നൽകാൻ ഞാൻ അവസാനിപ്പിക്കുന്നു. ഏതായാലും ഇത്ര വലിയ ഒരു ഭാഗ്യം നമുക്ക് ഖുർആനുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കുക, ഇതിലപ്പുറം നമുക്ക് ഈ ലോകത്ത് ഈ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യം വേറെയില്ല. അത് മനസ്സിലാക്കണം എല്ലാവരും. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അഷ്റഫ് റഹ്മാൻ വന്നിട്ടുണ്ട്, നല്ല പ്രഭാഷകനാണ്. നമ്മുടെ കാസർഗോഡ് ഭാഗത്തൊക്കെ മംഗലാപുരം ഭാഗത്തൊക്കെ പലപ്പോഴും വേദിയിൽ നിന്ന് എപ്പോഴും കാണാറില്ല. അത്.